നിൻമിഴികളിൽ അഞ്ജനമെഴുതാം ഞാൻ, ഇത് നീ ആരോടും പറയില്ലെങ്കിൽ. പറയില്ലെങ്കിൽ എന്നാണോ അതോ പറഞ്ഞില്ലെങ്കിൽ എന്നാണോ? അതെന്തെങ്കിലും ആവട്ടെ അല്ലേ. Hello, good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. നമ്മുടെ സ്വന്തം നമ്മുടെ മുത്ത് ലാലേട്ടൻ, the one and only Mohanlal. ലാലേട്ടൻ്റെ പുതിയൊരു ആഡ് വന്നിട്ടുണ്ട്, നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Vinsmera Jwels അല്ലേ? Vinsmera Jwels truly irresistible. ആരും കൊതിച്ചു പോകും. ഞാൻ ഓൾറെഡി ഈ ആഡ് കണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഒരു വെറൈറ്റി പരിപാടി, നല്ല രസമുണ്ട്. പിന്നെ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവും ഈ ആഡിനെ കുറിച്ചിട്ട്. It's okay. എനിക്ക് കുറച്ചുകൂടിയും കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഈ ആഡ് ഒന്നും കൂടി ഒന്ന് കണ്ടോട്ടെ, നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് കാണാം. എന്നിട്ടാവും ബാക്കി കാര്യങ്ങൾ.
ഹലോ ചേട്ടാ. അതെ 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 നമ്മൾ നേരെ സ്ട്രേറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani. She is actually doing the lead role.
Hi Shivani.
ചേട്ടാ, ഒരു minute. Can I just try the other one is much better.
ഒരുമാതിരി കള്ളച്ചിരി അല്ലേ ലാലേട്ടൻ്റെ? നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്.
Where's the necklace? What? The necklace.
It was right there. Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ, What?
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ
തീർച്ചയായും.
അത് അത് എനിക്ക് നൈസായിട്ടാട്ടോ തോന്നിയത്. സുന്ദരാ.
ചേട്ടാ? ഏ,
ആരും
പോകും. Vinsmera.
Seriously man, ഞാൻ എനിക്കിതിനകത്ത് വലിയ കുഴപ്പമായിട്ടോ അയ്യേ ലാലേട്ടൻ എന്താണ് എന്താണ് എന്തിനാണ് കോമാളിത്തരം കാണിക്കുന്നത് ലാലേട്ടൻ, എനിക്ക് അങ്ങനെ ഒന്നും തോന്നില്ല. അങ്ങനെ തോന്നിയ ആൾക്കാരെ ഞാനൊന്നും പറയണില്ല കേട്ടോ, അത് അവരവർക്ക് തോന്നിയ കാര്യമാണ്. ഞാൻ എൻ്റെ കാര്യമാണ് ആക്ച്വലി പറയണത്. എടാ അത് രസല്ലേ, പോസിറ്റീവായിട്ട് കണ്ടൂടെ ഇതിനെ? ഐ ഞാൻ എഫ് ബിയിൽ കണ്ടു ആരുടെ ഒരു കമന്റോ പോസ്റ്റോ മറ്റേയാണ് അബൌട്ട് this add. എന്താണ് തൊലി ഉരിഞ്ഞു പോണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടപ്പോ എന്തൊരു തൊലി ഉരിയാണ്, എന്ത് കാര്യത്തിന്, ആവശ്യമില്ലാത്ത ആണ്. ഒക്കെ ജോളിയായിട്ട് അങ്ങ് എടുക്കുക. പുള്ളിയും ജാളിയായിട്ടൊരു വെറൈറ്റി പരിപാടി മൂപ്പരും ചെയ്ത് അത് രസമായിട്ട് ചെയ്തിട്ടുമുണ്ട്. രസമല്ലേ ഇതൊക്കെ കാണുമ്പോഴാണെങ്കിലും നമുക്കത് രസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ രസമായിട്ട് എടുക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. Be positive. ഇതിപ്പോ ഞാൻ വലിയ നന്മ വരം കളിക്കുക അല്ലെങ്കിൽ ഞാൻ ഭയങ്കര അങ്ങനെയൊന്നുമല്ല, ബട്ട് രസല്ലേ. എന്താ പറയുക, അപ്പോൾ ഇതെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ, അല്ല ഞാൻ എനിക്ക് ലാലേട്ടൻ്റെ ചില ആഡുകളൊന്നും എനിക്ക് ഇഷ്ടപ്പെടാറില്ല പൊതുവേ. ഇപ്പം ഞാനും പണ്ട് പുള്ളി ചെയ്യുന്ന ആഡുകളെ കുറിച്ചിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ചിലതൊക്കെ കാണുമ്പോൾ ശരിക്കും കോമാളിത്തരം കാണിക്കണ പോലെ തന്നെ ഉണ്ട് ഉണ്ട് ചിലത് കാണുമ്പോൾ കോമാളിത്തരം കാണിക്കണ പോലെ ഉണ്ട്, ക്രിഞ്ച് നമുക്ക് ഫീൽ ചെയ്യും ഭയങ്കരമായിട്ട് ഉണ്ട്, തോന്നിയിട്ടുണ്ട്. ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഇനി പറയണ സമയത്ത് ഞാൻ അന്തം ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല, ക്രിട്ടിസൈസും ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് ഞാൻ. പുള്ളിയുടെ സെലക്ഷൻ ഓഫ് മൂവീസിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ നിര നിരാന്ന് പറഞ്ഞൊരു ടൈമിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, പരസ്യങ്ങളെയും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, മൂപ്പരെ താങ്ങി നടക്കുകയാണെന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഈ ഒരു ആഡ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് രസമായിട്ടാണ്, എനിക്ക് ഞാൻ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഈ സിനിമ ഈ ഈ ആഡ് കണ്ടുകൊണ്ടിരുന്നത്. ലാസ്റ്റ് പുള്ളി ചിരിക്കുന്ന സമയത്ത് എനിക്കും ചിരി വന്ന്. പുള്ളി മറ്റേ ഈ സാധനം എടുത്തിട്ട് നടന്നു പോയിട്ട് ഇങ്ങനെ ഒരുമാതിരി കള്ളച്ചിരി ചിരിക്കുന്നതൊക്കെ കണ്ടില്ല, എന്ത് രസമാണ് കാണാനൊക്കെ. അപ്പൊ ആസ് ആൻ ആക്ടർ എന്ന് നിങ്ങൾ നോക്ക്, ഇത് mohanlal അല്ലെങ്കിൽ നമ്മുടെ നരസിംഹത്തിൽ കാണുന്ന mohanlal അല്ലെങ്കിൽ മാസ് mohanlal അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ആസ് ആൻ ആക്ടർ പുള്ളി ഒരു ആഡ് ചെയ്തു, അത് ക്രിഞ്ചായിട്ട് വന്ന ഒരുപാട് ആഡുകളുണ്ട്, അല്ലെങ്കിൽ വെറും കോമാളിത്തരായിട്ട് തോന്നിയ ആഡുകളൊക്കെ ആക്ച്വലി ഉണ്ട് ഉണ്ട് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, അത് ക്രിട്ടിസൈസ് ചെയ്യുക. പക്ഷെ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ എന്താ, പുള്ളി ഫെമിനായിട്ട് അങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് എന്താണ് അണിഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൊണ്ടൊക്കെയാണോ, ഒരു ഫെമിനിൻ ലെവലിലൊക്കെ ഉപയോഗിച്ചത് കൊണ്ടാണോ ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നൽ, ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ തോന്നൽ തോന്നാൻ കാരണം എനിക്കറിയില്ല.
ബട്ട് രസല്ലേ പുള്ളി. ഞാനിതിൻ്റെ പോസിറ്റീവ് സൈഡ്സാണ് കാണുന്നത്. പുള്ളി ഇത് ചെയ്യാൻ തയ്യാറാവുന്നു. അത് പുള്ളിക്ക് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാൻ, വെറുതെ ആൾക്കാരെന്ത് വിചാരിക്കും, ഇതൊക്കെ സ്ത്രീകളിടുന്ന ആഭരണങ്ങളല്ലേ, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ എൻ്റെ എൻ്റെ മാൻലി നേച്ചറിനെ അത് ബാധിക്കും, ആളുകൾ അത് പറഞ്ഞ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പുള്ളിക്ക് വേണമെങ്കിൽ വിചാരിക്കാം, വേണമെങ്കിൽ മാറാം, മാറി നിൽക്കാം. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ കുറേ മണ്ടന്മാർ പറയും കാശിന് വേണ്ടി ലാൽ എന്തും ചെയ്യുന്നു എന്നൊക്കെ ഉള്ള രീതി. എന്ത് കാശിന് വേണ്ടി? പുള്ളിക്ക് എന്തോന്നിനി കാശുണ്ടാക്കാൻ? കാശൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. പുള്ളിയുടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പുള്ളി വളരെ ജോളിയായിട്ട് ജീവിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, കുറച്ച് പോസിറ്റിവിറ്റിയുടെ ഒരാളാണ്. പുള്ളി ഇങ്ങനെ സുഖമായി അങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ് പുള്ളി. അല്ലാണ്ട് മണി പുള്ളി ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇതിൻ്റെ കുത്ത് കൂടുതൽ എന്തുണ്ടാക്കാൻ? ബാക്കിയൊക്കെ പുള്ളി ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുള്ളി കുറച്ച് ജോളിയായിട്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ട് പോകുന്നത്. ഇപ്പം ആഡിൽ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു പരിപാടി, രസം. പുള്ളിക്കുള്ളിനുള്ളൊരു കുറുമ്പും പൊതുവേ ഉണ്ട്, അത് നമുക്കറിയാം. അത് ഒരു കുറുമ്പനാണ് പുള്ളി. അപ്പോൾ ആ സാധനമൊക്കെ ഉണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്താണെങ്കിലും പുള്ളിയുടെ ഒരു കള്ളച്ചിരിയും ഇതിട്ടിട്ടുള്ള പരിപാടികളൊക്കെ ആണെങ്കിലും അതൊക്കെ ഒരു തമാശയായിട്ടും അല്ലെങ്കിൽ പുള്ളി ഇത് ചെയ്തേനെ ആ ഒരു രീതിയിലൊക്കെ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്, അതല്ലേ രസം. അല്ലാണ്ട് നമ്മളിതിൻ്റെ അകത്ത് കുറ്റം പറയാനായിട്ട് എന്തോന്ന് കുറ്റം പറയാനാണ്. ചില ആൾക്കാരുണ്ട് കുറ്റം പറയാനായിട്ട് കുറ്റം പറയും, കുറ്റം പറയാനായിട്ട് കുറ്റം പറയുന്ന ആൾക്കാരുമുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടിട്ട് ജെനുവിൻലി വിമർശിക്കാൻ തോന്നുന്ന ആൾക്കാർ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അത് ഓക്കെ. അല്ലാണ്ട് കുറ്റം പറയാനായിട്ട് ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറ്റം പറയാൻ ഇരുന്ന് കുറ്റം പറയാനായിട്ടൊന്നും ഉണ്ട് എന്നെനിക്ക് ഫീൽ ചെയ്തില്ല. ജെനുവിൻലി എനിക്ക് രസമായിട്ടാണ് തോന്നിയത്. എനിക്കൊരു ഒരു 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 വ്യത്യസ്തമായൊരു അഡ്വർടൈസ്മെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലത് ലാലേട്ടനെ വെച്ചിട്ട് എടുത്തു വെച്ചിരിക്കുന്നു. ഞാൻ വേറെ ഡീറ്റെയിൽസ് ഒന്നും നോക്കിയില്ല, ഈ ആഡ് മാത്രം കണ്ടു. ഇത് പ്രകാശ് വർമ്മയുടെ പരിപാടികളാണോ ഇത്? പ്രകാശ് വർമ്മയുടെ ആഡാണോ ഇത്? Anyways it's good. George sir, George sir ആടാ. അപ്പം അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. സീരിയസ്ലി മാൻ, നമ്മളിപ്പോൾ എൻ്റെ അടുത്ത് ചിലർ പറയാറുണ്ട്, നിങ്ങൾ എല്ലാം ഇങ്ങനെ യഥാർത്ഥ ജീവിതത്തിലെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്. എൻ്റെ പല അപ്രോച്ചും കാണുന്ന സമയത്ത് എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അത് അറിയാം, അറിയാത്ത ആൾക്കാർക്കായിട്ട് ഞാൻ പറയാം. എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, വൃത്തികെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. വൃത്തികെട്ട സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പരമാവധി നല്ലത് കണ്ടുപിടിക്കാൻ നോക്കുന്നതാണ് എനിക്കിഷ്ടം. സീരിയസ്ലി എനിക്ക് പരമാവധി നല്ലത് കണ്ടുപിടിക്കാനാണ് ഇഷ്ടം, നല്ലത് കാണാനാണ് ആഗ്രഹം, നല്ലത് പറയാനാണ് കൂടുതൽ ഇഷ്ടം. അതിനർത്ഥം മോശം പറയാറേ ഇല്ല എന്നല്ല, അതും പറയും. പക്ഷെ കൂടുതലും ഒരു ഒരു ഇഷ്ടം, പരമാവധി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും നല്ലത് കണ്ടുപിടിക്കുക, നല്ലത് പറയാൻ ശ്രമിക്കുക എന്നുള്ളൊരു ഒരു ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് ക്ലാരിറ്റി തന്നു എന്ന് മാത്രം. എനിക്കെന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ആഡ് ലാലേട്ടൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, തൊലിയുരിയാനൊന്നുമില്ല, അതൊരു അഭിനേതാവല്ലേ, അപ്പോൾ അത് ചെയ്യുന്നു, കൊടുക്കുന്ന പരിപാടി പുള്ളി അത് രസമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താണ് പറയുക, മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞ സിനിമയ്ക്കകത്ത് പുള്ളിക്കാരൻ ചെയ്ത സാധനങ്ങളൊക്കെ എനിക്ക് വളരെ അരോചകമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഒരു മാതിരി ലാലേട്ടാ വേണം ഇത് എന്നുള്ളൊരു മൂടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ചില സിനിമകളിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, ചില ആടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയാൻ തോന്നിയതൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്തോന്ന് പറയാനാ, എന്താണ് ആകെ പുള്ളിതാ മറ്റേ ആഭരണങ്ങൾ എടുത്തിട്ട് ഇടുന്നു, എന്നിട്ട് ഇങ്ങനെ രസല്ലേ വൈകിട്ട് എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന പോലെ എന്താ പറയുക, ആരും കൊതിച്ചു പോവും, കൊതിക്കോ കൊതിച്ചോട്ടെ. ലാലേട്ടനെ കൊതിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ ഉണ്ടാവില്ലേ? കൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആക്രാന്തം അതല്ല ഞാൻ പറയുന്നത്. ഉണ്ടാവില്ലേ ഒരു ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഹായ് mohanlal, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ എടുക്കാന്നേ, ഇത്രേ ഉള്ളൂ. ഇതിനെ പറയാനുള്ള എനിക്കത് ജസ്റ്റ് പറയണമെന്ന് തോന്നി, ഇത്രയേ ഉള്ളൂ. സാധാരണ ആഡും കോപ്പൊന്നും എടുത്തിട്ട് റിയാക്ട് ചെയ്യാറൊന്നുമില്ല ഞാൻ. സിനിമ റിവ്യൂ ചെയ്യും, വേറെ വല്ല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സംസാരിക്കും, ട്രെയിലർ ടീസർ റിയാക്ഷൻ ചെയ്യും. ആഡിപ്പോൾ അത് ആദ്യമായിട്ടാണ് ഞാൻ എന്താണ് കാര്യമായിട്ടിരുന്നൊക്കെ ചെയ്യണത്. അതും കണ്ടിട്ട് എന്താണ് എന്തെങ്കിലും സംസാരിക്കണമെന്ന് ജെനുവിൻലി തോന്നിയാൽ മാത്രമേ, സ്പോട്ടിൽ തോന്നിയാൽ മാത്രമേ എടുത്തു വെച്ച് സംസാരിക്കാറുള്ളൂ. ഇത്ര പറയാനുള്ളൂ, കൂടുതൽ എന്ത് പറയാനാണ്. ശരി എന്നാ, അപ്പോൾ രസമുണ്ട്, പോട്ടെ.